വേടനെക്കുറിച്ചുള്ള വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നിങ്ങളൊക്കെ കേട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മളെ മധുമാമൻ വേടനെക്കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. വേടൻ മത തീവ്രവാദത്തെ വ്രണപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി അമ്പലത്തിലൊന്നും കൊണ്ടുപോയി പാടിക്കരുത്, പുള്ളി ഇങ്ങനെ പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ മതത്തിൻ്റെ വിഷം കുത്തിവെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഒരു ആശ്വാസമുണ്ട്, എന്തെന്നറിയാം ഇതൊക്കെ പറയുമ്പോഴും കൂടിപ്പോയി ഒരു 10-15 വർഷം അപ്പോഴേക്കും ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരൊക്കെ തീരും. പിന്നെ എൻ്റെ കാറ്റഗറിയിലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ആ ഒരു സ്ഥാനത്ത് ഇപ്പം ആ ഒരു പ്രായത്തുള്ളത്. അപ്പോഴേക്കും ഈ ഒരു മത തീവ്രവാദത്തിനൊക്കെ ഏതാണ്ട് ഒരു തീരുമാനമാവും. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തെങ്ങും തേങ്ങയൊക്കെ ആവും. അപ്പോൾ ഒരു 10-15 വർഷം കൂടെ ഉള്ളൂ. അപ്പോൾ ഇനി വരും തലമുറയ്ക്ക് അധികം സഹിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു പലരെയും. പിന്നെ ഈ മത തീവ്രവാദം, ഇപ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞല്ലേ ഉള്ളൂ. ഒരു മിസൈൽ വീണാൽ ഹിന്ദുവും മരിക്കും, മുസൽമാനും മരിക്കും, ക്രിസ്ത്യനും മരിക്കും. അതുകൊണ്ട് ഷവർമ്മ തന്നെ കഴിച്ച് ഹിന്ദുക്കൾ മരിക്കണമെന്നില്ല. ഷവർമ്മ കൊണ്ട് ആരെയും വായിക്കാത്തൊന്നും അടിച്ചമർത്തി കൊടുക്കുന്ന സാധനമൊന്നുമല്ല. ഇഷ്ടപ്പെട്ട് തിന്നുന്നു, എത്രയോ പേര് മരിക്കണ്, എങ്ങനെയൊക്കെയോ മരിക്കണ്, മരിക്കാൻ ഒരു കാരണം അത്രേ ഉള്ളൂ. പിന്നെ വേടനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വേടൻ എന്നൊരു വ്യക്തി ഇപ്പോൾ ഒരു കുറച്ച് നാളുകളുകൊണ്ട് വേടൻ, പണ്ട് വേടൻ്റെ പാട്ടാണ് എല്ലാവരും മനസ്സിലെങ്കിൽ ഇപ്പം വേടൻ എന്ന വ്യക്തി എല്ലാവരുടെയും മനസ്സിലായി. കാരണം എല്ലാവരും വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു അനിയനായും ചേട്ടനായും സഹോദരനായും ഒക്കെ വേടൻ എല്ലാവരെയും മനസ്സിൽ കയറി കഴിഞ്ഞു. പ്രായഭേദമന്യേ വലിയവരായിക്കോട്ടെ ചെറിയവരായിക്കോട്ടെ. ഇതുപോലെ ഇതിന് മുന്നേ ഒരാളുണ്ട്, ആരെന്നറിയാം? നമ്മുടെ ദളപതി വിജയ്. വിജയെ സ്നേഹിക്കുന്നത് അതുപോലെയാണ്. കൂടെ ഒരു കൂടപ്പുറപ്പിനെ പോലെയും ചേട്ടനായും അനിയനായൊക്കെയാണ് വിജയ് എല്ലാവരും സ്നേഹിക്കുന്നത്. വിജയുടെ എത്ര സിനിമ പൊളിഞ്ഞാലും വിജയ് എന്ന മനുഷ്യനെ അത്രയ്ക്ക് സ്നേഹിക്കും. ഇപ്പം വിജയ് സിനിമയിൽ ഇല്ലെങ്കിൽ പോലും സ്നേഹിക്കും. കാരണം വിജയ് എന്ന മനുഷ്യനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുപോലെ ആയി വരെയാണ് നമ്മുടെ വേടൻ. ഒബ്വിയസ്ലി അതുകൊണ്ട് വേടനെതിരെ ഇനി എന്തെങ്കിലുമൊക്കെ വിദ്വേഷ പ്രസംഗം നടത്തുവാണെങ്കിൽ നിങ്ങൾ ഒന്നിനധികം ഒന്നിന് 100 വട്ടം ആലോചിക്കണം. കാരണം എന്താണെന്നറിയോ, കാലം മാറി, നിങ്ങളുടെ പഴയ മത തീവ്രവാദമൊന്നും ഇനി അധികകാലം നടക്കാൻ പോണില്ല. പിന്നെ ഇപ്പം വരുന്നവരൊക്കെ അത്യാവശ്യം നല്ല സെൻസിറ്റീവാണ്, നമ്മളൊക്കെ ചിന്തിക്കും. സോ തെങ്ങും തേങ്ങയൊക്കെ ആവാറായവർ കുറച്ച് കാലം വീട്ടിലിരുന്ന് അന്ത്യവിശ്രമം കൊള്ളുക, അത്രേ പറയാവുള്ളൂ. വേറൊന്നും പറയാനില്ല. നന്ദി.